ചിറയൻകീഴ് ട്രെയിൻ തട്ടി മരിച്ച 64 വയസ്സുകാരിയായ വയോധികയുടെ മരണം കൊലപാതകമെന്ന് ബന്ധുക്കൾ. 2 വർഷത്തിനു ശേഷം കല്ലറ തുറന്ന് റീപോസ്റ്റ്മോർട്ടം. 2022 ഓഗസ്റ്റ് 30-നാണ് തിരുവനന്തപുരം ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ തട്ടി മരിച്ച 64 വയസ്സുള്ള പ്രസന്നയുടെ മരണം കൊലപാതകമെന്ന ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. ബന്ധുക്കളുടെ ആരോപണം ഫോക്കസ് വാർത്തയാക്കുന്നു. 2022 ഓഗസ്റ്റ് 30-ന് മകന്റെ വെഞ്ഞാറമൂട്ടെ ഈ വീട്ടിൽ നിന്നാണ് പ്രസന്ന എന്ന 64-കാരി മകളുടെ വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ വഴി മാത്രം പോകേണ്ട പ്രസന്നയെ പിന്നീട് കണ്ടെത്തിയത് പ്രസന്ന സഞ്ചരിക്കേണ്ടിയിരുന്ന പാതയിൽ നിന്ന് വ്യത്യസ്തമായി ഏകദേശം 5-6 കിലോമീറ്ററുകൾക്കപ്പുറം പ്രസന്നയെ ട്രെയിൻ ഇടിച്ചിട്ടു എന്ന തരത്തിലുള്ള വാർത്തയോടെയാണ്.
ട്രെയിൻ തട്ടിയെന്ന് അവർ പറയുന്നു, പോലീസ് പറയുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. ട്രെയിൻ തട്ടിയതാകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോലീസ് പറയുന്നത് ട്രെയിൻ തട്ടി. മാഡം അന്ന് ഞങ്ങളെ വീട്ടിൽ വന്നപ്പം സർക്കിളിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് രാവിലെ അവിടെ CCTV ഉണ്ട്, 4 ക്യാമറ ഉണ്ട്, രാവിലെ അവർ ചാടിയ. മാഡത്തിൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, രാവിലെയാണ് കണ്ടത്.
അതെ അതെ.
അപ്പം അവർ മാറ്റി മാറ്റിയാണ് പറഞ്ഞത്. രാവിലെ മാഡത്തിനോട് പറഞ്ഞ ഉടനെ അതിൻ്റെ പിറ്റേന്ന് പറഞ്ഞ് വൈകുന്നേരത്തെ കൊല്ലം പാസഞ്ചറാണ്. കൊല്ലം പാസഞ്ചർ 6:48 പോയി കഴിഞ്ഞു. അമ്മ വിളിക്കുന്നത് 6:49 ഇവിടെ കിടക്കുന്നേ ഉള്ളൂ. ഗേറ്റ് ഓപ്പണാണ്. അമ്മ പോകുമ്പോൾ ഗേറ്റ് ഓപ്പണായി കിടക്കുന്ന അമ്മ പിന്നെ 1 കിലോമീറ്റർ മാറി അങ്ങനെ കറങ്ങി പോകേണ്ട കാര്യമില്ല. അത് മനുഷ്യന് പോകാൻ പറ്റാത്തൊരു ഏരിയയാണ്. എന്നുവെച്ചാൽ നമുക്ക് തന്നെ ഇറങ്ങി പോകാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര പകൽ ഒരു കൊന്നിട്ടാൽ പോലും അറിയില്ല. അത്ര ഒരു വിജനമായ ഒരു പ്രദേശം, കാടും ഇതൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലത്ത് അമ്മ പോകേണ്ട കാര്യമില്ല. അവർക്ക് ഇറങ്ങി പോകാനുള്ള കാല് അത്രയും വയ്യ.
പ്രസന്നയുടെ മകളുടെ ഭർത്തൃപിതാവ് മരിച്ചതിനെ തുടർന്ന് പ്രസന്ന കുറച്ച് ദിവസത്തേക്ക് സംസ്കാര ചടങ്ങുകളായി മകളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നത് പതിവായിരുന്നു. ഓഗസ്റ്റ് 28, 29 തീയതികളിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന പ്രസന്ന 30-ാം തീയതി വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും മകളുടെ വീട്ടിലേക്ക് എത്തിയില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപം പ്രസന്നയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പ്രസന്നയുടെ മകളുടെ ഭർത്തൃവീട്ടിൽ നിലനിന്നിരുന്ന സാമ്പത്തിക തർക്കവും വസ്തുതർക്കവുമാണ് മരണത്തിൽ കലാശിച്ചതെന്നാണ് മകളും മകനും ആരോപിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടുകാർ തങ്ങളുടെ അമ്മയെ അപായപ്പെടുത്തി എന്നുള്ളതാണ് പ്രസന്നയുടെ മകളും മകനും പറയുന്നത്.
അന്നേ ദിവസം സംഭവിച്ചത്, അമ്മ വന്നു പോയി നിൽക്കുമായിരുന്നു. ഈ പറഞ്ഞ 28-ാം തീയതി വന്നു. 29-ാം തീയതി അന്ന് രാവിലെ എൻ്റെ മോളുമായിട്ടാണ് പോകുന്നത്. കോളേജിൽ പോകുമ്പോൾ ഒരുമിച്ചാണ് ഞാൻ ഓട്ടോ വിളിച്ച് വിടുന്നത്. വൈകുന്നേരം ഒരുമിച്ചാണ് അവർ വരുന്നത്. 30-ാം തീയതി അന്ന് അമ്മ വന്നു. അപ്പോൾ അമ്മ അന്ന് ലേറ്റാവും. ഒരുമിച്ച് വരാനാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് ലേറ്റായി. എന്തുകൊണ്ടാണ് ലേറ്റായി എന്നുള്ളത് അറിയില്ല. അതിവിടെ ലേറ്റായതാണ്. പിന്നെ ഈ CCTV ക്യാമറയിൽ അമ്മ ഇറങ്ങി നടക്കുന്നത് 6:48 ഇറങ്ങി നടക്കുന്നത്. ഞാൻ ലാസ്റ്റ് വിളിച്ച കോളും അത് സത്യമായ കാര്യമാണ്. പിന്നെ അമ്മ കാണാനില്ല. അമ്മ എങ്ങോട്ട് പോയി? വലിയ, അതായത് ശാർക്കര ഗേറ്റിന് അവിടെ എത്തുന്നതിന് മുന്നേ അമ്മേനെ ആരോ തട്ടിക്കൊണ്ടുപോയി. അതാണ് സത്യം.
അങ്ങ് അവിടെ നിന്നൊരു വണ്ടിയിൽ ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുമില്ല. ആൾ നടന്ന് പാസ് ചെയ്ത് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് പോയിട്ടുമില്ല.
ഓഗസ്റ്റ് 30 വൈകിട്ട് 6:48 തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ഒരു പാസഞ്ചർ ട്രെയിൻ തട്ടിയാണ് പ്രസന്ന മരിച്ചത് എന്നുള്ളതായിരുന്നു ആദ്യ പോലീസ് റിപ്പോർട്ട്. പക്ഷേ ആ സമയം പ്രസന്ന അവിടെ എത്തിയിട്ടുമില്ല. ആ സമയത്ത് അത്തരത്തിൽ ഒരു ട്രെയിനും ആ റെയിൽവേ സ്റ്റേഷനിലൂടെ പോയിട്ടുമില്ല എന്നുള്ളതാണ് വിവരം.
ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അമ്മ ഒരിക്കലും ആത്മഹത്യ ചെയ്യാത്ത മൈൻഡുള്ള ഒരാളാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഞങ്ങൾ രണ്ട് മക്കൾക്കും ഉറച്ചൊരു വിശ്വാസമാണ് അമ്മ ഒരിക്കലും. കാരണം എന്ന് വെച്ചാൽ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരമ്മയാണ്.
സംഭവത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ പ്രതികളായി സംശയിക്കുന്നവരുമായുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആത്മബന്ധം ദുരൂഹത നീക്കാൻ വലിയ തടസ്സമായി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ട്രെയിൻ പോയിട്ട്
ഞങ്ങൾ ഈ സംശയമാണ് അവരോട് ചോദിച്ചത്, ഏത് ട്രെയിനാണ്, ആ ട്രെയിനിൻ്റെ പൈലറ്റ് എന്തുകൊണ്ടത് കണ്ടില്ല, എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? ഞങ്ങൾ ഇത്രയും പോലീസ് ഇവിടെ വെഞ്ഞാറോട് സ്റ്റേഷനിൽ കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ട് അവർ ഫോർവേഡ് ചെയ്ത് ചിറയൻകീഴ് കൊടുത്തിട്ടും രാവിലെ റെയിൽവേനെ അറിയിക്കുകയോ അവരൊന്നും ചെയ്യാതെ ഈ പോലീസ് എന്തുകൊണ്ട് ഞങ്ങളെ അറിയിക്കാൻ എടുത്ത് മാറ്റി ചിറയൻകീഴ് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് വെച്ചിട്ട് ഞങ്ങളെ വിളിക്കുന്നു.
ഞങ്ങൾ ഇവിടെ നിന്ന് പോയ സ്ത്രീ അവിടെ മരിച്ചെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും ഒരു മരണം നടക്കുമ്പോൾ ഓടിയെത്തിയപ്പോൾ ഈ ബോഡി ആശുപത്രിയിലാണ് ഇരിക്കുന്നത്. സ്ഥലത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നീട് പോയി സ്ഥലം കണ്ടപ്പോൾ റോട്ടിൽ നിന്നും 1 കിലോമീറ്റർ അപ്പുറത്താണ് ബോഡി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറേ മാറിയാണ് കിടക്കുന്നത്.
ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാതെ മകനും മകളും ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കോടതി ക്രൈംബ്രാഞ്ചിന് വിടുന്നു. 2 വർഷങ്ങൾക്കു ശേഷം വയോധിക ട്രെയിൻ തട്ടി മരിച്ചതല്ല, സംഭവം കൊലപാതകമാകാം എന്ന സംശയത്തിൽ നിന്ന് റീപോസ്റ്റ്മോർട്ടത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു.
ഇവിടെ ഈ സംഭവം നടന്ന് എല്ലാവരുമൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ അതിന് ശേഷവും പറയപ്പെടുന്ന ഇന്നും പറയപ്പെടുന്നത് ഇതൊരു കൊലപാതകമാണ്. ട്രെയിൻ തട്ടിയാൽ ഇങ്ങനെയല്ല അപകടം, തലയ്ക്ക് മാത്രം ഒരു ഈ അടിയേറ്റതുപോലെ ക്ഷതമേറ്റതുപോലെ ഒരു മുറിവ് മാത്രമല്ല സംഭവിക്കുന്നത്, ഈ സംഭവം കൊലപാതകം തന്നെയാണെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ട്രെയിൻ തട്ടി മരിക്കുന്നവരെയൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടോ? അങ്ങനെ അവരുടെ
കണ്ടിട്ടുണ്ട്, പീസ് പീസായി കിടക്കണ കണ്ടിട്ടുണ്ട്, പീസ് പീസായി വീണ് കിടക്കണം. ഇതങ്ങനെയല്ല, ഇതൊരാളുടെ ശരീരം ചെന്ന് ഇടിച്ച് ഒരുപക്ഷെ ചെന്ന് വീണാൽ പോലും കയ്യാകാലോ ഒടിയെ മുറിയെ പോറലെങ്കിലും ആകൂല. ഇതങ്ങനെ യാതൊന്നുമില്ല. ഈ ബോഡി ഇവിടെ കൊണ്ടുവന്നു ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൽ യാതൊരു ഇതുമില്ല. സംശയം തന്നെയാണ്, പൂർണ്ണമായും ഇത് കൊലപാതകം തന്നെയാണെന്ന് പൂർണ്ണ സംശയമുണ്ട്.
പ്രസന്നയുടെ മരണം കൊലപാതകം തന്നെയാണ് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് മകനും മകളും. എന്തായാലും 2 വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിൽ ആശ്വാസമാണ് മക്കൾ പങ്കുവയ്ക്കുന്നത്. പ്രസന്നയുടേത് കൊലപാതകമാണെങ്കിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം, അമ്മയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് മക്കളുടെ ആവശ്യം. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marliva Varghese Paul, Focus News TV.